ഉച്ചഭക്ഷണ പദ്ധതി കാര്യക്ഷമമാക്കണമെന്ന് എകെഎസ്ടിയു ponnani ഉപജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. പുതിയ ഭാരവാഹികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു. ഉച്ചഭക്ഷണ പദ്ധതി കാര്യക്ഷമവും സമയബന്ധിതമായി ഫണ്ട് അനുവദിക്കുകയും കാലാനുസൃതമായി വർദ്ധിപ്പിക്കുകയും ചെയ്യണമെന്ന് എകെഎസ്ടിയു ponnani ഉപജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ponnani MI boys ഹൈസ്കൂളിൽ നടന്ന സമ്മേളനം സിപിഐ ponnani ലോക്കൽ സെക്രട്ടറിയും യുവകലാസാഹിതി ജില്ലാ കമ്മിറ്റി അംഗവുമായ വി.പി. ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ഡിറ്റോ ഡെന്നി ടി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ഉപജില്ലാ പ്രസിഡന്റ് സി.പി. ലീന അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗം ശ്രീകാന്ത് വി.കെ. സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ കെ നൌഷാദ് വരവ് ചിലവ് കണക്ക് അവതരിപ്പിച്ചു. എ ഡേസി അനുശോചന പ്രമേയവും കെ സുനിത രക്തസാക്ഷി പ്രമേയവും അവതരിപ്പിച്ചു. കെ എസ് രമേശ് ചന്ദ്ര, കെ ബാബുരാജൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പി.വി. ഷബ്ന നന്ദിയും പറഞ്ഞു. സെക്രട്ടറിയായി ടി ഡിൻഡോ ഡെന്നിയെയും പ്രസിഡന്റായി സി.പി. ലീനയെയും ട്രഷററായി കെ നൌഷാദിനെയും തെരഞ്ഞെടുത്തു. PAGE TV news, Ponnani.